ഇന്ന് നമുക്ക് നല്ലൊരു മുട്ട മസാല ഉണ്ടാക്കാം. ഒരു പാനിൽ കുറച്ച് എണ്ണ ചൂടാക്കി നീളത്തിൽ കനം കുറച്ചരിഞ്ഞ മൂന്ന് സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഇതിനൊപ്പം പത്തല്ലി വെളുത്തുള്ളിയും കൂടി ചേർക്കാം. സവാള നല്ല സോഫ്റ്റായി വന്നു കഴിയുമ്പോൾ മൂന്ന് തക്കാളി അരിഞ്ഞിട്ടുള്ളതും പത്ത് അണ്ടിപ്പരിപ്പും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തക്കാളി നല്ല സോഫ്റ്റായി വരുന്നവരെ ഇളക്കി കൊടുക്കുക. എന്നിട്ടിതിലേക്ക് മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മസാല ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറി വന്നു കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് പാനിൽ ഒരു രണ്ട് ടീസ്പൂൺ ബട്ടറും അല്പം എണ്ണയും ചേർത്തിട്ട് ഏലക്ക, പട്ട, ഗ്രാമ്പു എന്നീ സ്പൈസസ് ചേർത്ത് മൂപ്പിക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് മൂത്ത് വന്നു കഴിയുമ്പോൾ നമ്മളിപ്പോൾ അരച്ചെടുത്തിട്ടുള്ള മസാല പേസ്റ്റ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അല്പം വെള്ളം ചേർത്ത് മൂടി വെച്ച് എണ്ണ തെളിയുന്നൊരു പാകമാവുന്നവരെ കുക്ക് ചെയ്തെടുക്കുക. ഈ പാകമായി കഴിഞ്ഞാൽ ഇതിലേക്ക് അല്പം മല്ലിയില, കസൂരി മെത്തി, ഒരു ടീസ്പൂൺ ബട്ടർ എന്നിവ ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. ഇനി പുഴുങ്ങി മുറിച്ചെടുത്തിട്ടുള്ള അഞ്ച് അല്ലെങ്കിൽ ആറ് മുട്ട ചേർത്ത് സാവധാനം യോജിപ്പിക്കുക. മുകളിൽ അല്പം ഗരം മസാല തൂക്കി കൊടുക്കാം. സാവധാനം ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് കുക്കായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ മുട്ട മസാല ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ.